ഗായ്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇമ്പെക്സിൻ്റെ ഒരു അടിപൊളി എയർ ഫ്രയറാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു കണ്ടെയ്നർ ഓപ്പൺ ചെയ്യാനായിട്ട് ഒറ്റ കൈ മതി. നല്ല സെറാമിക് കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള അടിപൊളി ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ചേമ്പർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അകത്ത് കുക്ക് ചെയ്യുന്ന സാധനം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന മുകളിൽ ടച്ച് പാഡ് വരുന്നുണ്ട്. ഈ ഒരു ടച്ച് പാഡിലാണ് നമ്മളിതിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ ഓൺ ആക്കുന്ന ഓഫ് ആക്കുന്നതൊക്കെ കേട്ടോ. ഞാനൊരു മീൻ ഫ്രൈ, ചെമ്പല്ലി ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ടൈമറുണ്ട്. ഇപ്പോൾ ഫിഷിന് ഫിഷിൻ്റേതായിട്ട് ടൈം, അങ്ങനെ ഓരോന്നിനും ഓരോ ടൈമുണ്ട് കേട്ടോ. ആ ടൈം കഴിഞ്ഞാൽ കറക്റ്റ് റെഡി ആയിരിക്കും. അപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിനകത്ത് നമ്മൾ ഈ ഒരു ബുക്ക് പോലുള്ളൊരു ഐക്കൺ ഉണ്ട് ഇവിടെ കണ്ടോ, അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ആ ഒരു ഓപ്ഷൻസ് ഇങ്ങനെ മാറും. ഇപ്പോൾ ഞാൻ ഫിഷ് വയ്ക്കുന്നതുകൊണ്ട് ഫിഷിൻ്റെ അത് സെലക്ട് ചെയ്തു. ടു ഹൺഡ്രഡ് ഡിഗ്രിയാണ് മാക്സിമം നമുക്കിതിൻ്റെ ടെമ്പറേച്ചർ വന്നിട്ട്. അതുപോലെ ഫിഷിൻ്റെ ടൈം വന്നിട്ട് പതിനെട്ട് മിനിറ്റാണ്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുത്ത് പ്ലേ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആകാൻ തുടങ്ങും. ഫാൻ ഇൻസൈഡ് കറങ്ങാൻ തുടങ്ങും. ഓക്കെ, വർക്കിംഗ് ആണെന്ന് അർത്ഥം. അതോടുകൂടി അകത്ത് ആ ഒരു ചേമ്പറിനകത്തുള്ള ഒരു ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓരോ മിനിറ്റ് മൈനസ് ആകുമ്പോഴും നമുക്ക് ആ ഒരു ഗ്ലാസ് ചേമ്പറിൽ കൂടെ നോക്കുന്ന സമയത്ത് ഗ്ലാസ് കൂടെ കണ്ടോ അവിടെ ഒരു ലൈറ്റ് കാണാൻ പറ്റും. അകത്ത് ആ ഒരു നമ്മുടെ ഐറ്റം ഫ്രൈ ചെയ്യുന്നത് നോക്കി കാണാൻ പറ്റും. അപ്പോൾ കേസ് നമ്മൾ തുറക്കാൻ പോവാണ്. ഒരു കൈ കൊണ്ട് തന്നെ തുറക്കാൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതൊരു ഈസി ആയിട്ടുള്ള മെത്തേഡ്. അതാണ് കണ്ടോ, സൂപ്പറായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി പക്ഷേ എനിക്കൊരു തോന്നിയ നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചും തിരിച്ചിട്ടും കൂടെ ഫ്രൈ ചെയ്യണം ഒരു തവണ കൂടെ. അപ്പോൾ അത് കൂടെ ഒന്ന് കുറയ്ക്കാൻ പറ്റിയിരുന്നെങ്കിൽ സംഭവം അടിപൊളിയായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ടൈം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. ഇത് തിരിച്ചും കൂടെ ഇട്ട് ഇനി ഒന്നുകൂടെ ഫ്രൈ ചെയ്യണം, അതാണ് ഒരു പ്രശ്നം. നമുക്ക് ഗ്യാസിൽ വെക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഒരു സംഭവം കൊള്ളാം, നല്ല ടേസ്റ്റായിട്ടുള്ള ഐറ്റമാണ്. എണ്ണ ഇല്ലാതെ ഫ്രൈ ചെയ്തെടുത്ത കാരണമോ തോന്നുന്നു എന്തോ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. സാധാരണ നമ്മൾ മീൻ ഒരു മീൻ വറുത്ത കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റല്ല, അതിനെക്കാട്ടിയും ഡബിളാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി.